നിങ്ങൾക്കല്പം കൊതി കൂടുതലാണെങ്കിൽ ഈ വീഡിയോ കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്. രണ്ട് തട്ട് Seafood മുന്നിലേക്ക് കൊണ്ടുവന്ന് വെച്ചപ്പോ എന്ത് കഴിക്കണം എവിടെ തുടങ്ങണമെന്നറിയാതെ പകച്ചു നോക്കി നിൽക്കുന്ന രണ്ട് ചെറുപ്പക്കാരെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിച്ച പൊറോട്ടയും ആവി പറക്കുന്ന കുറ്റിയിൽ നിന്ന് തള്ളി പുറത്തിട്ട പുട്ടും ബലം പിടിക്കാതെ കറക്കി തട്ടിൽ വെച്ച് ആവി കയറ്റിയെടുത്ത ഇടിയപ്പവും വെള്ളേപ്പങ്ങാടിയിൽ പോലെ ടീം ടീം എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയെടുത്ത വെള്ളേപ്പം ഉണ്ടായിട്ടും ഫ്രഷായി മസാല പുരട്ടി നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഞാൻ സെലക്ട് ചെയ്ത മീനിനെ എന്റെ മുന്നിൽ വെച്ച് ഗ്രില്ല് ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുവന്ന് വെച്ച കാളാഞ്ചിയിലേക്കാണ് എന്റെ കൈയും മനസ്സും ഓടിച്ചെന്നത്. സ്മോക്കി ഫ്ലേവറുള്ള കാളാഞ്ചി എന്റെ വായിലേക്ക് വെച്ചപ്പോ ഇതുപോലൊരു fish ഗ്രില്ല് ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടില്ലല്ലോ എന്ന് ഓർത്തുപോയി. മസ്റ്റ് ട്രൈ ചെയ്തിരിക്കേണ്ട ഒരു ഐറ്റം. നമ്മളെല്ലാവരും മീൻ ഗ്രില്ല് ചെയ്ത് കഴിക്കാറുണ്ട്. പക്ഷെ ഈ ഒരു രുചിയും ഈ ഒരു അനുഭവവും കിട്ടണമെങ്കിൽ നമ്മൾ ശരിക്കും ഇവിടെ തന്നെ വന്ന് കഴിക്കേണ്ടി വരും. ഷാപ്പിലെ കറികളെ വെല്ലുന്ന ഈ തലക്കറിയുടെ പീസ് ആ ചാറിൽ മുക്കി കഴിക്കുന്ന ഇയാളുടെ വായിൽ ഉമിനീര് നിറഞ്ഞൊഴുകുന്നത് കാണാട്ടോ. ഇനി ഷാപ്പിലൊന്നും പോവാതെ ഷാപ്പിലെ നല്ല പുളിയിട്ട തലക്കറിയും മീൻകറിയൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ കഴിക്കാൻ പറ്റും. ചൂട് പുട്ടിലേക്ക് ആ മലബാർ fish കറി ഒഴിച്ച് കൈകൊണ്ട് പുട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ച് ആ കരിമീനും ചേർത്ത് വെച്ച് കഴിച്ചാ കിളി പോവാത്തവരുണ്ടോ? ബാക്കിയുള്ള മലബാർ fish കറിയുടെ ചാറും മീനും കൂടി വീണ്ടും പുട്ടിലേക്ക് ഇടിച്ച് അത് മുഴുവൻ പുള്ളി അവിടെ ഇരുന്നങ്ങ് പതുക്കെ തിന്ന് തീർത്തിട്ടോ. വാഴയിലയിൽ ഒളിപ്പിച്ച് തവ ചെയ്തെടുത്ത ചെമ്മീനും അപ്പവും ചേർത്ത് കഴിക്കാനും വെറുതെ കഴിക്കാനും നിങ്ങൾ മറക്കരുത് ട്ടോ. ഈ ചെറിയ ചെമ്മീൻ വാഴയിലയിൽ പൊതിഞ്ഞ് പൊള്ളിച്ചെടുക്കുന്ന കാര്യം ആലോചിക്കുമ്പോ തന്നെ അറിയാം ഈ ചെമ്മീൻ എത്രത്തോളം രുചി ഉണ്ടാവുമെന്ന്. മൊരിഞ്ഞ പൊറോട്ടയുടെ പുറത്തേക്ക് ആ ബീഫ് പള്ളിക്കറി ഒഴിച്ച് പ്ലേറ്റും വടിച്ച് കൈകൊണ്ട് ഇതുപോലെ പൊറോട്ട റോൾ ചെയ്തെടുത്ത് എന്നെ അടക്കം കൊതിപ്പിച്ചിരുന്ന് കഴിക്കുന്നത് കാണുന്നുണ്ടോ നിങ്ങൾ? ഞണ്ട് റോസ്റ്റും ചെമ്മീനും കൂന്തലും കക്കയിറച്ചിയും ഞങ്ങൾ കഴിച്ചു തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ചെറിയ ഞണ്ടായതുകൊണ്ട് തന്നെ ഞണ്ടിന്റെ പുറത്ത് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അത് കടിച്ച് തിന്നാനും വളരെ സുഖമായിരുന്നു. ആവശ്യത്തിന് മാത്രം മൊരിഞ്ഞിട്ടുള്ള കക്കയിറച്ചി. ഞങ്ങൾ കൊച്ചിക്കാര് കക്കയിറച്ചി വെക്കുമ്പോൾ ചെറിയ ഉള്ളിയും കുരുമുളകും മാത്രം ഇട്ട് വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതേപോലെ തന്നെ തോന്നിയിട്ടുള്ള ഒരു കക്കയിറച്ചി വളരെ സ്മൂത്തായിട്ട് കഴിക്കാനും പറ്റിയത്. എന്ത് കറി ഉണ്ടെങ്കിലും ഇച്ചിരി ചെമ്മീൻ കറി ഉണ്ടോ എന്ന് ചോദിക്കുന്ന കൂട്ടുകാരുണ്ടോ? അങ്ങനെയെങ്കിൽ അവർക്ക് പറ്റിയ സ്പോട്ടാണിത്. സ്ക്വിഡ് ഉണ്ടോ? സ്ക്വിഡ് അങ്ങനെ ചോദിക്കാറുണ്ട് എല്ലാവരും ഏത് റെസ്റ്റോറൻറ്റ് വന്നാലും. ഇവിടെ Seafood ആയതുകൊണ്ട് തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് ഈ സ്ക്വിഡ്. സ്ക്വിഡ് നൈസായിട്ട് തവ ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളീനെ പോലും വെറുതെ വിടാതെ അതിന്റെ പുറത്ത് കുറച്ച് മയോണൈസ് ഒഴിച്ച് അതും പതുക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. ചിക്കൻ കൊണ്ടാട്ടം നമ്മൾ കഴിച്ചിട്ടുണ്ടാവും. ഇവിടെ നമുക്കൊരു സ്പെഷ്യൽ സ്റ്റാർട്ടറായിട്ട് നമുക്ക് ഇവിടെ fish കൊണ്ടാട്ടം കിട്ടും. ഇതിൽ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ പ്രിപ്പറേഷൻ ആണ്. ചിക്കൻ കൊണ്ടാട്ടം പോലെ കടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. Fish ആയതുകൊണ്ട് സുഖമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയുമായിരുന്നു. ഈ രുചികൾ നിങ്ങളുടെ മനസ്സ് നിറയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വരേണ്ടത് കൊച്ചി ഞെട്ടൂരിലെ ദർബാർ റെസ്റ്റോറൻറ്റിലേക്കാണ്. ഉച്ചക്ക് 12 മണി മുതൽ രാത്രി 12 മണി വരെ റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അവൈലബിൾ ആണ്.